എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളെ ഒരു വീഡിയോ കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. അത് ഒരു ക്രിസ്മസ് ആഘോഷവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. നിങ്ങളെല്ലാവരും അത് കാണണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണുക. ഈ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. ഇത് നോർത്ത് ഇന്ത്യയിൽ ബീഹാർ സംസ്ഥാനത്ത് സിവാൻ ഡിസ്ട്രിക്റ്റിൽ സിവാൻ ഇമ്മാനുവേൽ മിഷൻ ഹൈസ്കൂളിൻ്റെ ഓഡിറ്റോറിയത്തിൽ നടന്ന ഒരു ക്രിസ്മസ് പ്രോഗ്രാമാണ്. അപ്പോൾ ഈ ക്രിസ്മസ് പ്രോഗ്രാമിൽ പങ്കെടുത്തത് സിവാൻ ഡിസ്ട്രിക്റ്റിലും മറ്റ് സമീപ ഡിസ്ട്രിക്റ്റിലുമുള്ള മലയാളികളായിട്ടുള്ള ആളുകളാണ് ഈ ക്രിസ്മസ് പ്രോഗ്രാമിൽ പങ്കെടുത്തത്. അപ്പോൾ സാന്താക്ലോസിൻ്റെ വസ്ത്രമൊക്കെ ധരിച്ച് തലയിൽ തൊപ്പിയൊക്കെ വെച്ച് നൃത്തം ചെയ്യുകയും കൈകൊട്ടി പാടുകയും ആഹ്ലാദിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകളെ നിങ്ങൾ നോക്കുമ്പോൾ ഇവർ സുവിശേഷ പ്രവർത്തകരും ഭൂരിഭാഗം പേരും പെന്തക്കോസ്തൽ വിശ്വാസികളുമാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഇന്ത്യയിലുള്ള എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകൾ ക്രിസ്മസ് ആഘോഷം അതിഗംഭീരമായി നടത്തി. അതിൻ്റെ ഒരു ഉദാഹരണമാണ് സിവാൻ ഡിസ്ട്രിക്റ്റിൽ നടന്ന ഈ ക്രിസ്മസ് ആഘോഷം. ഈ ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകിയത് മലയാളി ഫെലോഷിപ്പ് എന്ന് പറയുന്ന ഒരു സംഘടന. അതിൻ്റെ അകത്ത് കത്തോലിക്ക വിശ്വാസികളുണ്ട്, യാക്കോബായ യാക്കോബായക്കാർ, ബ്രദറൻകാരുണ്ട്, ഓർത്തഡോക്സുകാരുണ്ട്, പെന്തക്കോസ്തുകാരുണ്ട്, മറ്റ് ഇതര സഭാവിഭാഗങ്ങളിൽപ്പെട്ട എല്ലാവരുമുണ്ട്. ഇവരെല്ലാവരും കൂടെ ചേർന്ന് ഈ വർഷത്തെ ക്രിസ്മസ് പ്രോഗ്രാം അതിഗംഭീരമാക്കി. അപ്പോൾ അതിന് നേതൃത്വം നൽകിയത്, ഇന്ന് നിങ്ങളീ കണ്ട ഈ ക്രിസ്മസ് പ്രോഗ്രാമിന് നേതൃത്വം നൽകിയത് മുപ്പത്തി അഞ്ച് വർഷമായി ബീഹാറിൽ സുവിശേഷ വേല ചെയ്യുന്ന പാസ്റ്റർ എൻ എം ജോസഫ്. അതുപോലെ ഏതാണ്ട് പതിനഞ്ചിലധികം വർഷങ്ങളായി ബീഹാറിൽ സുവിശേഷ വേല ചെയ്യുന്ന pastor V S Prasad, India മിഷൻ്റെ സുവിശേഷകന്മാരായ പാസ്റ്റർ വിൻസെൻ്റ്, അതുപോലെ ശാലോം മിഷൻ്റെ പ്രവർത്തകനായ പാസ്റ്റർ ജോസഫ് ജോൺ, അതുപോലെ pastor K P Rajan, pastor Jacob Mani, ഇങ്ങനെ ഒരു വലിയ പാസ്റ്റർമാരുടെ നിരകളാണ് ആ ഈ ഈ കണ്ട ഈ ക്രിസ്മസ് പ്രോഗ്രാമിൽ നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ നോർത്ത് ഇന്ത്യയിലുള്ള എല്ലാ ക്രൈസ്തവ സഭകളും, പെന്തക്കോസ്തൽ, ബ്രദറൻ, അതുപോലെ മറ്റ് കത്തോലിക്ക, Yakobaya, Marthoma, C S I, C N I എന്ന് വേണ്ട എല്ലാ സഭകളും ഈ വർഷം ക്രിസ്മസ് ആഘോഷം ഗംഭീരമായി നടത്തി. എൻ്റെ പരിചയത്തിലൊരു പാസ്റ്റർ, അദ്ദേഹം ഇരുപത്തിനാലാം തീയതി മുതൽ ക്രിസ്മസ് പ്രോഗ്രാം ആരംഭിച്ച ഓരോ ഗ്രാമങ്ങളിലും, ഒരു ഗ്രാമത്തിൽ രണ്ട്, അതായത് ഒരു ദിവസം രണ്ട് ഗ്രാമങ്ങളിൽ വെച്ച് ഏതാണ്ട് ജനുവരി പതിനഞ്ചാം തീയതി വരെ അദ്ദേഹം ക്രിസ്മസ് ആഘോഷമായി ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. അപ്പോൾ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ക്രിസ്മസ് കരോൾ സർവീസ് കൊണ്ടും സാന്താക്ലോസിനെയും കൊണ്ടും വഴിയോരങ്ങളെല്ലാം നിറഞ്ഞു. വളരെ അത്ഭുതകരമായി വ്യത്യസ്തമായി ഈ വർഷം ഉത്തർപ്രദേശിൽ കഠിനമായ നിയന്ത്രണങ്ങളൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ ഉത്തർപ്രദേശ് പോലുള്ള സംസ്ഥാനങ്ങളൊക്കെ അതിഗംഭീരമായ രീതിയിൽ ക്രിസ്മസ് ആഘോഷിച്ചു. അപ്പോൾ ഇങ്ങനെ ഈ ക്രിസ്മസ് പ്രോഗ്രാം നടത്തിയതിൻ്റെ പിന്നിൽ ക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ച് മറ്റുള്ളവരോട് പറയുവാനും ഒക്കെ നല്ലൊരു അവസരമാണ് എന്ന് ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഈ സിവാൻ ഡിസ്ട്രിക്റ്റിൽ നടത്തിയ ഈ ക്രിസ്മസ് പ്രോഗ്രാം അത് പലർക്കും വലിയൊരു കൗതുക കാഴ്ചയും പെന്തക്കോസ്തൽ ബ്രദറൻ സമൂഹങ്ങളൊക്കെ ചേർന്ന് ക്രിസ്മസ് ആഘോഷം നടത്തുമോ എന്നുള്ള ചോദ്യങ്ങൾക്ക് അത് ആഘോഷിക്കും, ക്രിസ്മസ് പ്രോഗ്രാം നടത്തും എന്നുള്ളതിനൊരു മറുപടിയും കൂടെയായി. എന്തായാലും ആ പ്രോഗ്രാം ഗം കെങ്കേമമായി, നല്ല ഭക്ഷണമുണ്ടായിരുന്നു, മലയാളികളെല്ലാവരും കൂടെ ഒന്നിച്ച് ചേരാൻ നല്ലൊരു വേദിയായി തീർന്നു. ഓക്കെ, നല്ലത്. എന്നാൽ ഈ ക്രിസ്മസ് ആഘോഷങ്ങൾ ഇന്ത്യയിൽ ഈ വർഷം ഇത്രയും ശക്തമായി നടക്കാനുള്ള കാരണമെന്ന് പറയുന്നത്, എൻ്റെ അഭിപ്രായം പറഞ്ഞാൽ അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് എന്ന് ഞാൻ പറയും. എന്താണ് കാരണം? ഈ വരു ഈ രണ്ട് വർഷങ്ങളായി ക്രിസ്മസ് ദിനത്തിലോ അല്ലെങ്കിൽ ഒരു ദിവസം മുൻപോ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിളിച്ച് ക്രിസ്ത്യൻ സമൂഹം നടത്തുന്ന ഒരു ക്രിസ്മസ് സൽക്കാര പാർട്ടിയുണ്ട്. ആ പാർട്ടിയിൽ പ്രധാനമന്ത്രി വരികയും അതിശക്തമായ രീതിയിൽ യേശുക്രിസ്തുവിനെക്കുറിച്ചും ക്രിസ്ത്യാനിറ്റിയെക്കുറിച്ചും ലോക സമാധാനത്തെക്കുറിച്ചും ഫ്രാൻസിസ് മാർപ്പാപ്പയുമായുള്ള ബന്ധത്തെക്കുറിച്ചും ക്രൈസ്തവ സമൂഹങ്ങൾ നമ്മുടെ സമൂഹത്തിന് ചെയ്യുന്ന ഗുണകരമായ കാര്യങ്ങളെക്കുറിച്ചും പ്രധാനമന്ത്രി തൻ്റെ പ്രഭാഷണത്തിലൂടെ പറയുമ്പോൾ അത് ഇന്ത്യ മുഴുവൻ കേൾക്കുകയാണ്. ഈ വർഷം ഇരുപത് മിനിറ്റുള്ള അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ യേശുക്രിസ്തുവിനെക്കുറിച്ചും വളരെ ശക്തമായി പറഞ്ഞു. കഴിഞ്ഞ വർഷവും അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ ജീസസ് ക്രൈസ്റ്റിനെ കുറിച്ച് വളരെ ശക്തമായി അദ്ദേഹം പറഞ്ഞു. ഏതാണ്ട് ഏഴ് മില്യൺ ആളുകൾ കണ്ടിട്ടുള്ള ആ വീഡിയോ, ഇരുപത് മിനിറ്റുള്ള വീഡിയോ ഇന്ത്യയിലുള്ള ഓരോ സംസ്ഥാനങ്ങളിലും, പ്രത്യേകിച്ച് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ അവിടെയുള്ള മുഖ്യമന്ത്രിമാർക്കും മന്ത്രിമാർക്കും എം എൽ എമാർക്കും എം പിമാർക്കൊക്കെ അത് കാണാനുള്ള ഒരവസരമായി തീർന്നു. അതോടൊപ്പം തന്നെ ആർ എസ് എസ്, ബജറംഗ് ബജറംഗദൾ, വിശ്വ ഹിന്ദു പരിഷത്ത് അതുപോലുള്ള സംഘടനകൾക്കും ഇത് കാണാൻ കഴിഞ്ഞു. അതുകൊണ്ട് പ്രധാനമന്ത്രി മോദി തന്നെ ക്രിസ്ത്യൻ സമൂഹങ്ങളുടെ ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കെടുക്കുമ്പോൾ യാതൊരു കാരണവശാലും എന്നാ ഇവർക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഒരു പ്രശ്നം സൃഷ്ടിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ നോർത്ത് ഇന്ത്യയിൽ ഈ എടുത്തു പറയത്തക്കതായിട്ടുള്ള ഒരു പ്രശ്നങ്ങളും ഈ വർഷം ക്രിസ്മസിനുണ്ടായില്ല എന്നുള്ളത് ഒരു നഗ്നമായ സത്യമാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വർഷം ക്രിസ്മസ് പ്രോഗ്രാം ഓരോ മുക്കിലും മൂലയിലും ക്രൈസ്തവർക്കും അതുപോലെ സഭാ വ്യത്യാസമില്ലാതെ പെന്തക്കോസ്തൽ ബ്രദറൻ സഭകൾക്കൊക്കെ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു വലിയ വിജയമായി തന്നെയാണ് കാണുന്നത്.